പാകിസ്ഥാനെതിരെയുള്ള യുദ്ധത്തിൽ അടവും തന്ത്രവും മാറ്റാനൊരുങ്ങി ഇന്ത്യ. ഇത് ചൈനയ്ക്കും വലിയ രീതിയിലേക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങൾ മുൻനിർത്തിയാണ് യുദ്ധതന്ത്രങ്ങൾ മെനയുന്നത്. അത്യാധുനിക യുദ്ധ ഉപകരണങ്ങൾ തദ്ദേശീയമായി വികസിപ്പിക്കാനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. പാകിസ്ഥാനോടൊപ്പം തന്നെ ചൈനയും ഇപ്പോൾ ഇന്ത്യക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുകയാണ്. ആയതിനാൽ തന്നെ ചൈനയെ കൂടുതൽ പ്രതിരോധത്തിലാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കരസേനാ മേധാവി ജനറലായ ഉപേന്ദ്ര ദ്വിവേദി ഇപ്പോൾ വലിയ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള 1963-ലെ അതിർത്തി കരാർ അദ്ദേഹം തള്ളിക്കളയുകയാണ് ചെയ്തത്. പാക് അധീന കാശ്മീരിലെ 5180 ചതുരശ്ര കിലോമീറ്റർ ഭാരതഭൂമി ചൈനയ്ക്ക് കൈമാറിയ ഈ നടപടി നിയമവിരുദ്ധമാണ് എന്നും അദ്ദേഹം ആവർത്തിച്ച് പറയുകയും ചെയ്തു. ജനുവരി 15-ലെ കരസേനാ ദിനത്തിന് മുന്നോടിയായി തന്നെ നടന്ന വാർത്താ സമ്മേളനത്തിനിടയിലാണ് ഭാരതത്തിന്റെ ഉറച്ച നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഷക്സ്ഗാം താഴ്വരയെ ചൈനയുടേതാണ് എന്ന അവകാശവാദവും അവിടെ നടത്തുന്ന അടിസ്ഥാന സൗകര്യ വികസനവും അത് അംഗീകരിക്കാനാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പാക് അധീന കാശ്മീരിലെ ഈ പ്രദേശം 1963-ൽ പാകിസ്ഥാൻ അനധികൃതമായി തന്നെ ചൈനയ്ക്ക് വിട്ടുകൊടുത്തതാണ്. ഈ കരാർ ഭാരതം ഒരിക്കലും അംഗീകരിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ചൈനയുമായുള്ള അതിർത്തിയിൽ സ്ഥിതിഗതികൾ നിലവിൽ അത് ശാന്തമാണെങ്കിൽ പോലും ജാഗ്രത തുടരുകയാണ് എന്നും കരസേനാ മേധാവി ഇവിടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പെട്രോളിംഗ് പുനരാരംഭിക്കുകയും ചെയ്തു. 2024-ൽ വലിയ രീതിയിൽ അവിടെ പെട്രോളിംഗ് ആരംഭിച്ചതായും നിർണായക ഒരു ചുവടുവെപ്പ് നടത്തിയതായും വ്യക്തമാക്കുന്നു. ഇരുവശത്തും വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നിലവിൽ സേനയുടെ വിന്യാസം സുസജ്ജമാണ് എന്നും ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമാണ് എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യക്ക് ഒരു പ്രത്യേക റോക്കറ്റ് മിസൈൽ ഫോഴ്സ് ആവശ്യമാണ് എന്ന് പ്രസ്താവിച്ചുകൊണ്ട് അദ്ദേഹം വലിയ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ സൈന്യം അതിന്റെ പോരാട്ടശേഷി വർദ്ധിപ്പിക്കുന്നതിൽ വ്യാപകമായി തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ ഒരു പ്രസ്താവന. പ്രത്യേകിച്ച് വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രാദേശിക സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് ഒരു റോക്കറ്റ് മിസൈൽ സേന സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ഇന്ത്യ അവിടെ പരിഗണിക്കുന്നുണ്ട്. ചൈനയ്ക്കും പാകിസ്ഥാനും അത്തരം യൂണിറ്റുകൾ ഉള്ളതിനാൽ തന്നെ ഇന്ത്യയും ഉടൻ തന്നെ അത്തരം ഒരു സേനയുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. കഴിഞ്ഞ ദിവസം നടത്തിയ സമ്മേളനത്തിൽ മിസൈൽ സേന സ്ഥാപിക്കേണ്ടത് അത് കാലഘട്ടത്തിന്റെ അനിവാര്യം അല്ലെങ്കിൽ ആവശ്യകതയെക്കുറിച്ചാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയത്. ഇതിൽ ധാരാളം ഡ്രോണുകൾ, മിസൈലുകൾ, വ്യോമ പ്രതിരോധ ആയുധങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഒരു റോക്കറ്റ് മിസൈൽ സേന സ്ഥാപിക്കുന്നതിനായി തങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും പാകിസ്ഥാൻ ഇതിനോടകം തന്നെ ഒരു റോക്കറ്റ് മിസൈൽ സേന സ്ഥാപിച്ചിട്ടുണ്ട്. ചൈനയും സമാനമായ ഒരു സേനയെ സൃഷ്ടിക്കുകയാണ് എന്നും ആയതിനാൽ തന്നെ നമുക്കൊരെണ്ണം സ്ഥാപിക്കേണ്ട കാലഘട്ടത്തിന്റെ ആവശ്യമായി തന്നെ മാറുകയാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.